ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.
തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ഇന്ന് ക്രിസ്മസ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ലോകമെങ്ങും ആഘോഷം. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും പാതിരാ കുർബാനയും നടന്നു. ലോകമെങ്ങും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായി ക്രിസ്മസ് ആഘോഷിക്കുകയാണ്.
ലോകത്തിന് പ്രത്യാശയുടെ കിരണമേകി ഇന്ന് ക്രിസ്മസ്. പുൽക്കൂടൊരുക്കിയും നക്ഷത്രങ്ങളാൽ വീടുകൾ അലങ്കരിച്ചും ക്രിസ്തുദേവന്റെ തിരുപ്പിറവി ആഘോഷമാക്കുകയാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തെ പള്ളികളിൽ പാതിരാ കുർബാനകളും തിരുപ്പിറവി ചടങ്ങുകളും നടന്നു. ക്രിസ്തീയ പള്ളിയിൽ ഉണ്ണീശോയുടെ ജനനത്തിന് മുന്നോടിയായിട്ടാണ് പാതിരാ കുർബാന സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്രിസ്തുവിന്റെ ജനനത്തിന് മുന്നോടിയായി പള്ളിയും ക്രൈസ്തവ ഭവനങ്ങളും മോടികൂട്ടിയും അലങ്കരിച്ചും പ്രത്യാശയുടെ വെളിച്ചം നൽകും. ഒപ്പം പുൽക്കൂട് ഒരുക്കും. പാതിരാ കുർബാന കഴിയുന്നതോടെ വിശ്വാസികൾ ക്രിസ്തുമസിന്റെ യഥാർത്ഥ ആഘോഷത്തിലേക്ക് കടക്കും.
കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കുവാൻ ഞങ്ങൾക്ക് കാരണമാവുകയും ചെയ്യട്ടെ. സർവേശനു സ്തുതിഗീതം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ദാസന്റെ രൂപം സ്വീകരിച്ച മിശിഹ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ചൈതന്യം കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ. പുൽക്കൂട്ടിൽ അവതീർണ.
പാതിരാ കുർബാന കഴിയുന്നതോടെ നാടും നഗരവും ക്രിസ്മസ് ആഘോഷത്തിലേക്ക് കടന്നു. ലോകമെമ്പാടും സർവ്വമതസ്ഥരും ക്രിസ്മസ് ആഘോഷമാക്കിയിരിക്കുകയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും കൂട്ടുചേർന്ന് ആഘോഷിക്കുന്ന രാവാണ് ക്രിസ്മസ് രാവ്. പടക്കം പൊട്ടിക്കുന്നതിന് നിയന്ത്രണമുണ്ടെങ്കിലും പാതിരാവിൽ അന്തരീക്ഷത്തിൽ വർണ്ണവിസ്മയങ്ങളും ശബ്ദമുഖരിതവുമായി തീർന്നു. ഇനിയുള്ള മണിക്കൂറുകൾ ഉണ്ണിയേശു പിറന്നതിന്റെ ആഘോഷമാണ് നടക്കുന്നത്. ഏവർക്കും idukki vision കുടുംബത്തിന്റെ ക്രിസ്മസ് ആശംസകൾ. Idukki vision news, Kattappana.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.